ഈ ba ആളൂരിന്റെ മരണത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിലുണ്ടായിട്ടുള്ള ഒരുതരം ഔട്ട്റീച്ച്, ഒരുതരം ആഹ്ലാദം, അതൊക്കെ അതൊന്നും അയാളുള്ള വ്യക്തിവിരോധത്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു എന്താണ് ഒരു പൊതുസമൂഹ ആൾക്കൂട്ട മനസ്സാണ്. ഈ ആൾക്കൂട്ട മനസാക്ഷിയുടെ ഒരു പ്രശ്നം, ആൾക്കൂട്ടം എപ്പോഴും പ്രശ്നമാണ്. ആൾക്കൂട്ട മനസാക്ഷിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കൂട്ടം തീരുമാനിക്കുകയാണ്, ഒരു കാൽ തെറ്റുകാരനാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കോടതിയും അയാളെ തെറ്റുകാരനാണെന്ന് വിധിക്കണം. അതാണ് അതിൻ്റെ ഒരു പബ്ലിക് സെൻറ്റിമെൻറ്റിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നമ്മുടെ രാജ്യം ഒരു ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഈ ഭരണഘടന നിയമവാഴ്ചയും ഫെയർ ട്രയലും ഉറപ്പുവരുന്നുണ്ട്. ഫെയർ ട്രയൽ എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷവും നീതിയുക്തമായ വിചാരണയാണ്. ഈ നിഷ്പക്ഷവും നീതിയുക്തമായ വിചാരണ എന്ന് പറഞ്ഞാൽ ജനക്കൂട്ടം അല്ലെങ്കിൽ പൊതുസമൂഹം ഇയാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരണയൊന്നും വേണ്ട, അവനെ ഞങ്ങൾ തൂക്കി കൊന്നേക്കാം എന്ന് കോടതി തീരുമാനിക്കുന്ന പരിപാടിയല്ല. അതിന് തെളിവുകൾ വേണം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാൾ കുറ്റം ചെയ്തെന്ന് തെളിയിക്കണം. അയാളുടെ ഭാഗം വാദിക്കാൻ ഒരു അഭിഭാഷകൻ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നോക്കാം, ഏത് കുറ്റകൃത്യം എത്ര ഹീനമായ കുറ്റകൃത്യം ചെയ്ത ആളാണെങ്കിലും അയാൾക്ക് വേണ്ടി ചിലപ്പോൾ ഒരു വക്കീലും ഹാജരാവാൻ തയ്യാറാവില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ജിഷ വധക്കേസ്. ജിഷ വധക്കേസിൽ നമുക്കറിയാം അതാരാണ് ചെയ്തതെന്ന് അതിൻ്റെ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ഒരു ക്ലൂ ഉണ്ടായിരുന്നില്ല. അമൃതയ്ക്ക് ഓർമ്മയുണ്ടാവും, ആ സമയത്ത് അന്വേഷണ സംഘം, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലമാണ്, അന്വേഷണ സംഘം രണ്ട് ചെരുപ്പുകൾ കെട്ടിത്തൂക്കിയിട്ടിട്ട് കാത്തിരിക്കുകയാണ്. അതായത് രണ്ട് ചെരുപ്പിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കാണ്. ആ ചെരുപ്പിൻ്റെ ഉടമയെ കണ്ടെത്തിയാൽ ആളെ പിടിക്കാമെന്നുള്ളതാണ്. ആ എങ്ങനെയാണ് ഒരു രണ്ട് ചെരുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉടമയെ കിട്ടിയാൽ അയാൾ കുറ്റവാളിയാവുന്നത് എങ്ങനെയാണ്? അങ്ങനെ ആവില്ലല്ലോ. അത് ചെരുപ്പ് മാത്രമാണ്. ആ ചെരുപ്പിൻ്റെ ഉടമ ആണ് കുറ്റം ചെയ്തത് എന്ന് തെളിയണമെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തണം, സാഹചര്യ തെളിവുകൾ കണ്ടെത്തണം. അപ്പോൾ രണ്ട് ചെരുപ്പുകൾ എടുത്ത് വയ്ക്കുക, അത് പിടികൂടിയ ആളുടേതാണ് സ്ഥാപിക്കുക, അയാളെ കൊണ്ടുപോയി കോടതി കൊടുക്കുക, ഇതാണ് ഉണ്ടാവുക. അപ്പോൾ അത് കുറ്റം ചെയ്തു എന്ന് പോലീസ് എന്ന് പറഞ്ഞയാൾ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ആൾ ഒരു അസം സ്വദേശിയാണ്, ഒരു അതിഥി തൊഴിലാളിയാണ്. സ്വാഭാവികമായും അത്രയും പബ്ലിക് ഔട്ട്റേജ് ഉണ്ടായിട്ടുള്ള ഒരു സംഭവത്തിൽ ജിഷാവധ കേസ് എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായ ഒരു സംഭവമാണ് പ്രതിയെ പിടികൂടാത്തത്. ആ സംഭവത്തിൽ സ്വാഭാവികമായും ഈ അമീറുൽ ഇസ്ലാമിന് വേണ്ടി ഹാജരാകാൻ അഭിഭാഷകർ തയ്യാറാവില്ല. എന്തിനാണ് അങ്ങനെ ഹാജരാകുന്നത്? ഒന്ന്, അമീറുൽ ഇസ്ലാമിന് ഒരു അഭിഭാഷകനെ കണ്ടെത്തി അയാളെ വക്കാലത്ത് ഏൽപ്പിക്കാനോ ഒന്നും സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. അയാൾക്ക് വേണ്ടി ആരും ഹാജരാകാനും തയ്യാറാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്താണ് ചെയ്യുക? അപ്പോൾ അതിനുവേണ്ടിയാണ് ലീഗൽ സർവീസ് സൊസൈറ്റികൾ പോലുള്ള സംവിധാനങ്ങൾ ജുഡീഷ്യൽ വകുപ്പ് ഏർപ്പാടാ ഏർപ്പാടാക്കിയിട്ടുള്ളത്. കോടതികൾ തന്നെ ഏർപ്പാടാക്കുന്നതാണ്. ആരും ഹാജരാവാനില്ലാത്ത പ്രതികൾക്ക് വേണ്ടി ഹാജരാകാൻ വേണ്ടി ഡിഫൻസ് ലോയേഴ്സിനെ സപ്ലൈ ചെയ്യണം അവർ ചെയ്യുക. ആ അവർ എത്രമാത്രം ആത്മാർത്ഥതയോടെ പ്രതികൾക്ക് വേണ്ടി കേസ് വാദിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയും. അപ്പോൾ അത്തരമൊരു കേസിൽ ആദ്യമായി ഈ ba aloor എന്ന പേര് മലയാളികൾ കേൾക്കുന്നത് സൗമ്യ വധക്കേസിലാണ്.
പതുക്കെ അതെ.
ട്രെയിനിൽ വെച്ച് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ കൊലയ്ക്ക് കാരണക്കാരനാണ് എന്ന് പോലീസ് കണ്ടെത്തിയ ഗോവിന്ദച്ചാമി എന്ന ആൾക്ക് വേണ്ടി അദ്ദേഹം ഹാജരാകുന്നു. അപ്പോൾ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാവാനും വക്കീലോ, ഇതായിരുന്നു അന്നുണ്ടായിരുന്ന ഒരു റെസ്പോൺസ്. അന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അത്ര വ്യാപകമല്ല. അന്ന് ഓർക്കുട്ടൊക്കെയാണ് പ്രധാനമായിട്ടും, ഫേസ്ബുക്ക് അതൊന്നും അത്ര വന്നിട്ടില്ല. ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയും ഒരു വക്കീലോ, ഇവൻ എന്താണ് കുപ്രസിദ്ധി നേടി കേസ് പിടിക്കാനുള്ള നീക്കമായിരിക്കും. അന്നത്തെ പ്രതികരണം അങ്ങനെയാണ്, കുപ്രസിദ്ധനായി കേസ് പിടിക്കാനുള്ള നീക്കമായിരിക്കും. ba aloor അന്ന് അങ്ങനെ പ്രശസ്തനായ വക്കീലൊന്നും അഭിഭാഷകനല്ല.
അല്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഭിഭാഷക വൃത്തി, ഇപ്പം ഞാനൊരു അഭിഭാഷകനാണെങ്കിൽ ഞാൻ നല്ല വക്കീലാണേ എന്ന് പറഞ്ഞ് എനിക്ക് പരസ്യം ചെയ്യാൻ പറ്റില്ല.
പരസ്യം ചെയ്യാൻ പറ്റില്ല. അതെ,
എന്നെ സമീപിക്കൂ, ഞാൻ കേസുകളിൽ നിന്ന് ഊരിത്തരാം എന്ന് പറഞ്ഞ് എനിക്ക് പരസ്യം കൊടുക്കാൻ പറ്റില്ല. അത് അതിൻ്റെ എത്തിക്സിനെതിരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വക്കീ അഭിഭാഷകർ കൂടുതൽ കേസുകൾ തന്നിലേക്ക് വരാൻ വേണ്ടി എന്ത് ചെയ്യും? വളരെ പ്രമാദമായിട്ടുള്ള കേസുകൾ അപ്പിയർ ചെയ്യും. അപ്പോൾ ഈ കേസിൽ ആരാണ് വക്കീൽ? അപ്പോൾ അതുവഴി കിട്ടുന്ന അദ്ദേഹത്തിന് ഒരു വിസിബിലിറ്റി ഉണ്ട്, മീഡിയ വിസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? അയാൾ കൊള്ളാം, ഈ കേസ് വാദിച്ച് ജയിച്ച ആളാണ്, അപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തുമെന്ന് പറയും. അപ്പോൾ ഇതിനർത്ഥം ഒരു അഭിഭാഷകൻ എല്ലാ കാലത്തും എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യണം? നിരപരാധികളെ വേണ്ടി മാത്രം നിൽക്കണം, അല്ലെങ്കിൽ ഇരകൾക്ക് വേണ്ടി മാത്രമേ അഭിഭാഷകൻ വാദിക്കാവൂ എന്ന് പറയുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ്. കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആൾക്ക് വേണ്ടി വാദിക്കാൻ അഭിഭാഷകരുണ്ട്, അവരുടെ പണി അതാണ്. അപ്പോൾ അവരെ അവരുടെ ജോലി ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ അവരെ വെറുക്കുക എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ വലിയ തോതിലുള്ളൊരു ക്രിമിനൽ പൊതു മനഃശാസ്ത്രമുണ്ട്. ആ ക്രിമിനൽ പൊതു മനഃശാസ്ത്രം ഈ ba aloor മരിക്കുമ്പോൾ അതിൽ കമൻ്റ് എഴുതി തീർക്കുക മാത്രമല്ല, ഇതിനു മുമ്പ് നമ്മൾ മറന്നു പോകു പോകാരുതാത്തൊരു പേരുണ്ട്, ഷാഹിദ് അസ്മി എന്ന് പറയുന്നൊരു വക്കീലുണ്ടായിരുന്നു. ഷാഹിദ് അസ്മി എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ മുംബൈയിൽ ജീവിച്ച ഒരു ചെറുപ്പക്കാരനാണ്. മുംബൈ ഭീകരാക്രമണ കേസിൽ ധാരാളം നിരപരാധികളായ ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് അകത്തിട്ടു. അവർക്ക് വേണ്ടി ഇയാൾ തന്നെയും സ്വയം, ഷാഹിദ് അസ്മിയും സ്വയം തന്നെ ഇത്തരത്തിൽ തെറ്റായ ഒരു തീവ്രവാദ കേസിൽ എന്താണ് ജയിലിലടയ്ക്കപ്പെട്ട മനുഷ്യനാണ്. ജയിലിലടയ്ക്കപ്പെട്ട മനുഷ്യൻ അയാൾ അവിടെ നിന്ന് തീരുമാനിക്കുകയാണ്, ഞാൻ പുറത്തിറങ്ങിയിട്ട് അഭിഭാഷകനാവുമെന്ന് തീരുമാനിക്കുന്നു. അയാൾ പുറത്തിറങ്ങി എൽ എൽ ബി കഴിഞ്ഞ് അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നു. അയാൾ ചെയ്യുന്ന പണി ഇത്തരത്തിലുള്ള നിരപരാധികൾക്ക് വേണ്ടി അപ്പിയർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ബോംബെ ടെറർ അറ്റാക്ക് കേസിലെ നിരപരാധികളായി കൊടുക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി കോടതിയിൽ അപ്പിയർ ചെയ്തു എന്നതിൻ്റെ പേരിൽ അന്ന് മാധ്യമങ്ങളും അന്നത്തെ മാധ്യമങ്ങളും പൊതുസമൂഹം അദ്ദേഹത്തെ വിളിച്ച ടെററിസ്റ്റ് വക്കീൽ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ടെററിസ്റ്റ് വക്കീൽ എന്നുള്ള വിളി അയാൾ കേട്ടു എന്ന് മാത്രമല്ല, അയാൾ അവസാനം അയാൾക്ക് ധാരാളമായി ഭീഷണികൾ വരാൻ തുടങ്ങി, തട്ടിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ചോട്ടാരാജൻ ഗ്യാങ് ആണെന്ന് തോന്നുന്നു, അതിലെ കുറേ ആളുകൾ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അയാൾ വെടിവെച്ച് കൊല്ലപ്പെടുന്ന സമയത്ത് അയാൾ അപ്പിയർ ചെയ്ത ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ ഇയാൾ മരിച്ചു കഴിഞ്ഞ് ദിവസങ്ങൾക്കകം കോടതി വിട്ടയക്കുകയും ചെയ്തു, നിരപരാധിയാണെന്ന് കണ്ട്. ഷാഹിദ് അസ്മിൻ്റെ പേരിൽ ഷാഹിദ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയും ഇറങ്ങിയിട്ടുണ്ട് ഹിന്ദിയിൽ, അതുകൂടി കാണേണ്ട സിനിമയാണത്. അപ്പോൾ ഇത് ഈ ആൾക്കൂട്ട മനഃശാസ്ത്രം ഈ ആൾക്കൂട്ട മനഃശാസ്ത്രം ഈ ദേശീയ വികാരം ഉയരുമ്പോൾ ദേശീയ വികാരം ഉയരുമ്പോൾ ഈ ദേശീയ വികാരത്തിന് അനിഷ്ടകരമായി നിൽക്കുന്ന ഒരാൾ ദേശീയ വികാരത്തിന് അനിഷ്ടകരമായി നിൽക്കുന്ന ആളുകൾക്കെതിരെ തിരിയും. അങ്ങനെ തിരിയുന്നത് കൊണ്ട് കോടതികളുടെ വിധികളെ പോലും സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ എത്രയോ വിധികളിലാണ് വധശിക്ഷ വിധിച്ച ചില കേസുകളിൽ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, പൊതുജന വികാരത്തെ തൃപ്തിപ്പെടുത്താൻ കൂടി വധശിക്ഷ വിധിക്കുന്നതൊക്കെ കോടതിയിൽ എഴുതി വെക്കുന്നു. അങ്ങനെ ഒരു രാജ്യമാണ് ഇന്ത്യ. അതായത് ഈ പറയുന്ന പബ്ലിക് സെൻറ്റിമെൻറ്റ്സ് കോടതി വിധിയെ പോലും സ്വാധീനിക്കുന്നു എന്നിരിക്കെ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകരെ തിരിയാതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ ba ആളൂരിനെതിരെ തന്നെ എത്രയോ വധഭീഷണികളുണ്ടായിട്ടുണ്ട് ഈ ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് വേണ്ടി ഹാജരായിരുന്നതിൻ്റെ പേരിൽ. അദ്ദേഹം ഈ സൗമ്യവധ കേസിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ba aloor ഇത്തരം കേസുകൾ മാത്രം തിരഞ്ഞെടുത്ത് അപ്പിയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ സൗകര്യമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്.
ആരും ഹാജരാവാനില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഹാജരാകും എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അഭിഭാഷക വൃത്തിയിൽ അദ്ദേഹം സ്വീകരിക്കുന്ന എത്തിക്സിൻ്റെ ഭാഗമായിരിക്കാം. ഇനി അതല്ല, ഈ എതിരാളികൾ ആരോപിക്കുന്നത് പോലെ അദ്ദേഹം കുപ്രസിദ്ധി നേടി കൂടുതൽ കേസ് പിടിക്കാനാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എന്താണ് പ്രശ്നം? അതിനെന്താണ് കുഴപ്പം? അതായത് വളരെ പ്രമാദമായ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്ന വഴി അദ്ദേഹത്തിന് കിട്ടുന്ന വിസിബിലിറ്റിയിലൂടെ അദ്ദേഹം കൂടുതൽ കേസ് പിടിച്ചു. അദ്ദേഹത്തിൻ്റെ ജോലിയാണ്, അദ്ദേഹത്തിന് പരസ്യം ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആൾക്കൂട്ട മനഃശാസ്ത്രമാണ് അപകടം. ഈ ആൾക്കൂട്ട മനഃശാസ്ത്രം ഒരാ ഒരു ക്രിമിനൽ അഭിഭാഷകൻ മരിക്കുമ്പോൾ അയാളുടെ വാർത്തയുടെ അടിയിൽ വന്ന് അദ്ദേഹത്തെ ശപിക്കുന്ന അത്ര ചെറുതല്ല ഷാഹിദ് അസ്മിയെ പോലുള്ള ഒരു അഭിഭാഷകനെ കൊലപ്പെടുത്തുമ്പോൾ അതിൽ ആഹ്ലാദിക്കുന്ന, അല്ലെങ്കിൽ അയാളെ കൊല്ലണമെന്ന് മുറവിളി കൂട്ടുന്ന ആൾക്കൂട്ട മനഃശാസ്ത്രത്തോളം, അതിൻ്റെ തീവ്രദേശീയതയോളം വലിപ്പമുള്ള ഒന്നാണ്, വലിയ അപകടകരമാണ് ആ മനഃശാസ്ത്രം എന്നാണ് പറയുന്നത്.